ലോക്സഭയിലേക്കുള്ള ഒന്നാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ 55% മുകളിൽ പോളിംഗ്. എന്നാൽ 2014-ലെ അപേക്ഷിച്ച് പലയിടത്തും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് മാവോയിസ്റ്റ് ആക്രമണം നടത്തിയ ഛത്തീസ്ഗഡിലെ ബസ്തറിലടക്കം മികച്ച പോളിംഗാണ് ഇക്കുറി രേഖപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ ആന്ധ്രാപ്രദേശ് അടക്കം 18 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 91 സീറ്റുകളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ആന്ധ്രാപ്രദേശ്, സിക്കിം, അരുണാചൽ പ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിലെ നിയമസഭാ വോട്ടെടുപ്പും കഴിഞ്ഞ ദിവസമായിരുന്നു. 4 കേന്ദ്രമന്ത്രിമാർ അടക്കം 1500 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും നിർണായകമാകുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ 48 മണ്ഡലങ്ങളിൽ 7 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുന്നത്. ഈ 7 മണ്ഡലങ്ങളും വിതുര എന്ന പ്രദേശത്താണ് എന്നതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ തന്നെയാണ് ഈ മണ്ഡലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ആവേശങ്ങളൊന്നും വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പോളിംഗ് വളരെ കുറവായിരുന്നു. പ്രധാനമായും കോൺഗ്രസ് NCP സഖ്യവും BJP Shiv Sena സഖ്യവുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പോരാളികൾ എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെയും NCPയുടെയും ശക്തി കേന്ദ്രമായിരുന്നു വിതുര. എന്നാൽ 2014 മോദി തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ BJP 7 സീറ്റിൽ വിജയിച്ചു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇത്തവണ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് നാഗ്പൂരിൽ BJP നിർത്തിയിരിക്കുന്നത്. നിതിൻ ഗഡ്കരി എന്ന BJPയുടെ പ്ലാൻ B ആയ സ്ഥാനാർത്ഥിയെയാണ് നാഗ്പൂരിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നാഗ്പൂർ മണ്ഡലത്തിൽ നിർത്തിയിരുന്നത്. എന്നാൽ ഈ നിതിൻ ഗഡ്കരിക്ക് ശക്തനായ എതിരാളിയെ നിർത്താൻ കഴിഞ്ഞു എന്നിടത്താണ് കോൺഗ്രസിന്റെ വിജയം. BJP MP ആയിരുന്ന നാനാ പട്ടോളെയാണ് BJPക്കെതിരെയായി കോൺഗ്രസ് രംഗത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ വളരെ വാശിയേറിയ ശക്തമായ ഒരു പോരാട്ടം തന്നെയായിരുന്നു ഈ മണ്ഡലത്തിൽ നടന്നിരുന്നത്. നാഗ്പൂർ മണ്ഡലത്തെ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള 6 മണ്ഡലങ്ങളിൽ 4ഇടത്ത് BJP, 2ഇടത്ത് ശിവസേന ആയിരുന്നു മത്സരിച്ചത്. കോൺഗ്രസ് 6ഇടത്തും NCP ഒരിടത്തും മത്സരിക്കുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിച്ചു. അതിശക്തമായ ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്ന മണ്ഡലങ്ങളാണ് ഈ 7ഉം. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് 18-നാണ് നടക്കുന്നത്. അവിടെയും പ്രചരണം ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസും BJPയും ഒക്കെ. എന്നാൽ ഈ പ്രചരണത്തിന്റെ ആവേശം എത്രത്തോളം പോളിംഗിൽ പ്രതിഫലിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ട ഒന്ന് തന്നെയാണ്.
തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ തെലങ്കാനയിലെ 17 ലോക്സഭാ സീറ്റുകളിലേക്കും ആന്ധ്രാപ്രദേശിലെ 25 ലോക്സഭാ സീറ്റുകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ തെലങ്കാനയിൽ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നതെങ്കിൽ ആന്ധ്രാപ്രദേശിൽ ലോക്സഭാ സീറ്റുകളോടൊപ്പം തന്നെ നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പും രേഖപ്പെടുത്തി. എന്നാൽ തെലങ്കാനയിലേക്ക് നോക്കുമ്പോൾ ചന്ദ്രശേഖര റാവുവിനെ മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള മത്സരമാണ് ശക്തമായി നടന്നതെങ്കിൽ ആന്ധ്രാപ്രദേശിൽ അത് രണ്ടുപേരുടെ ശക്തമായ പോരാട്ടമായിരുന്നു. തെലങ്കാനയിൽ അത് ചന്ദ്രശേഖര റാവുവിനെ മാത്രം മുൻനിർത്തിയുള്ള ശക്തമായ പോരാട്ടമായിരുന്നെങ്കിൽ ആന്ധ്രാപ്രദേശിലേക്ക് എത്തുമ്പോൾ അത് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെയും ജഗൻമോഹൻ റെഡ്ഡിയുമായിട്ടുള്ള ശക്തമായ പോരാട്ടമായിരുന്നു. ഇരുവരും തമ്മിലുള്ള ശക്തമായ പോരാട്ടത്തിനാണ് ഇന്നലെ ആന്ധ്രാപ്രദേശ് സാക്ഷിയായത്.
ഇരുവരുടെയും പ്രചാരണ വേളയിൽ തന്നെ സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ള ആക്രമണങ്ങളാണ് ആന്ധ്രാപ്രദേശ് ഒട്ടാകെ അരങ്ങേറിയത്. തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, പോളിംഗ് ബൂത്തുകൾ ആക്രമിക്കൽ മുതലായ സംഭവങ്ങളാണ് പ്രചാരണത്തോട് അനുബന്ധിച്ച് അരങ്ങേറിയ ആക്രമണങ്ങൾ. ഇത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ദിവസവും അരങ്ങേറിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിവസം നടന്ന ആക്രമണത്തിൽ TDP നേതാവ് സിദ്ധഭാസ്കര റെഡ്ഡി മരിച്ചു. അതുപോലെ തന്നെ YSRും ഇതുപോലെ തന്നെ അവരുടെ ഒരു നേതാവ് മരിച്ചു എന്ന് അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും അത് ഇതുവരെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഇരു പാർട്ടികൾ തമ്മിലുള്ള പോരാട്ടം ശക്തമായിരുന്നു ഇന്നലെ ആന്ധ്രാപ്രദേശിൽ. എങ്കിൽ പോലും 437 പോളിംഗ് മെഷീനുകൾ തകരാറിൽ ആയെന്നാണ് ആന്ധ്രാപ്രദേശ് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പറയുന്നത് 30% പോളിംഗ് ബൂത്തുകളിൽ റീപോളിംഗ് നടത്തണമെന്നാണ്. ഇത് ഈ ഒരു അഭ്യർത്ഥന വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഇലക്ഷൻ കമ്മീഷന് കത്തയക്കുകയും ചെയ്തു. അതിൽ അദ്ദേഹം എടുത്തു പറയുന്ന ഒരു വസ്തുത എന്തെന്നാൽ, പോളിംഗ് ആരംഭിക്കാൻ രാവിലെ വളരെ വൈകിയതിനാൽ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയ വോട്ടർമാർ വൈകിയ സാഹചര്യത്തിൽ മടങ്ങിപ്പോകുന്ന അവസ്ഥയും ആന്ധ്രാപ്രദേശിൽ ഉണ്ടായി. അതുകൊണ്ട് തന്നെ അത്രയും വോട്ട് നഷ്ടപ്പെട്ടതിനാൽ റീപോളിംഗ് ആവശ്യമാണെന്നാണ് ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കുന്നത്. മാത്രമല്ല, എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, TDPയുടെ സൈക്കിൾ ചിഹ്നത്തിൽ കുത്തുമ്പോൾ YSRന്റെ ഫാനിലാണ് വോട്ട് പോകുന്നതെന്ന ഒരു ആരോപണവുമായി TDP രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ പേരിൽ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകാനോ അതിന്റെ വസ്തുത വ്യക്തമാക്കാനോ TDP ഇതുവരെ തയ്യാറായിട്ടില്ല. പോളിംഗ് ദിവസം ഇത്രയേറെ പ്രശ്നങ്ങൾ ആന്ധ്രാപ്രദേശിൽ അരങ്ങേറിയെങ്കിൽ പോലും ശക്തമായ പോരാട്ടം തന്നെയാണ് ഇരു പാർട്ടികളും കാഴ്ചവെച്ചത്. ഇതിനും കഴിഞ്ഞ വർഷത്തെ താരതമ്യം ചെയ്യുമ്പോൾ TDPയും YSRും ഈ പ്രാവശ്യം താരതമ്യേന ശക്തമായ പോരാട്ടം തന്നെയാണ് ആന്ധ്രാപ്രദേശിൽ കാഴ്ചവെച്ചത്.
2014 തിരഞ്ഞെടുപ്പിൽ മോദി തരംഗം ആഞ്ഞടിച്ച 2014 തിരഞ്ഞെടുപ്പിൽ BJP തൂത്തുവാരിയ 8 മണ്ഡലങ്ങളിലാണ് ഉത്തർപ്രദേശിൽ ഇന്നലെ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നത്. എന്നാൽ ഈ 2019 മോദി തരംഗം ആഞ്ഞടിക്കുമോ എന്ന കാര്യം ഇനി കാത്തിരിക്കുന്ന കാണേണ്ട ഒന്ന് തന്നെയാണ്. അവിടുത്തെ ഗൗതം ബുദ്ധ നഗർ മണ്ഡലത്തിലെ ജനങ്ങളുടെ അഭിപ്രായം ഇങ്ങനെയായിരുന്നു. ആർക്ക് വോട്ട് ചെയ്തു എന്ന ചോദ്യത്തിന് മോദിക്ക് വോട്ട് നൽകി എന്നൊരു അഭിപ്രായമാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി ആരാണ് എന്ന് വെളിപ്പെടുത്താൻ അവർ തയ്യാറായിട്ടില്ല. മോദിക്ക് വോട്ട് നൽകി എന്ന ഒരു അഭിപ്രായമാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ പ്രചരണ ആയുധമായി മോദി ഉയർത്തിക്കാട്ടിയ 5 വർഷത്തെ ഭരണം, ക്ഷേമ പെൻഷനുകൾ ഇവയൊക്കെ തന്നെയാണ് അവിടുത്തെ ജനങ്ങളും ഉയർത്തിക്കാണിക്കുന്നത്. BJPയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ജനങ്ങളും ഉയർത്തിക്കാണിക്കുന്നത് മോദി ഭരണം മികച്ചതായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ്. എന്നാൽ മോദി ഭരണം കൊണ്ടുള്ള വേദനകളും യാതനകളും പങ്കുവയ്ക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് പറയാനുള്ളത് അവരുടെ ജീവിത പ്രാരാബ്ധങ്ങൾ തന്നെയാണ്. തൊഴിലില്ലായ്മ, വിലവർധന തുടങ്ങിയ മോദിയുടെ 5 വർഷകാലത്തെ ദുർഭരണം എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ അവർ തയ്യാറാകുന്നു എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഇത്തരം കാര്യങ്ങളായിരുന്നു അവർക്ക് പങ്കുവയ്ക്കാനുള്ളത്. എന്നാൽ ഇതൊരു നഗരപ്രദേശത്തെ ജനങ്ങളുടെ അഭിപ്രായമാണ്.
മോദി സർക്കാരിനെതിരെ ഇത്ര ശക്തമായി ആഞ്ഞടിക്കുന്നത് നഗരപ്രദേശങ്ങളിലെ ജനങ്ങളാണ് എന്നിരിക്കെ ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ അഭിപ്രായം നമുക്ക് ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ എന്നാൽ ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കരിമ്പ് കർഷകർ മോദി ഭരണത്തെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു, മോദി സർക്കാരിനെ അനുകൂലിച്ച് പറയുന്നു എന്നുള്ള ഒരു കാര്യം വളരെ ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എന്നാൽ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം ഇതാണ്. UP-യിൽ ഒരു തിരിച്ചുവരവിന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിന് ശക്തമായ ഒരു ചോദ്യം തിരുത്താൻ ഈ മണ്ഡലങ്ങളിൽ സാധിച്ചിട്ടില്ല എന്നത് തന്നെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും സഹരൻപൂർ മണ്ഡലത്തിൽ അവർ വിജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസിനെ ഒഴിച്ചു നിർത്തിയാൽ SP, BSP, RLD സഖ്യവും BJPയും തമ്മിലുള്ള ശക്തമായ ഒരു പോരാട്ടമാണ് ഉത്തർപ്രദേശിലെ ഈ 7 മണ്ഡലങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഇനി ഒരു മോദി എഫക്റ്റ് ഉണ്ടാവുമോ എന്നത് അടുത്ത ഘട്ട വോട്ടെടുപ്പ് വരെ നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും മോദി ഭരണത്തെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നതുമായ ഒരുപാട് ജനങ്ങൾ, ഒരുപാട് വോട്ടർമാർ ഈ മണ്ഡലത്തിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഒരു മോദി എഫക്റ്റ് ഉണ്ടാവുമോ എന്നതാണ് ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.